ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ തമ്മിൽ പോലെ തന്നെ അടിപൊളിയും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ധാരാളം പോഷകങ്ങൾ അടങ്ങിയതുമായ ഒരു ഹെൽത്തി മുരിങ്ങയില തോരനാട്ടോ ഇന്ന്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുൾ കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് ഷെയർ ചെയ്തേക്കണേ. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ പരിപ്പാണ് കേട്ടോ വേവിക്കാൻ വെച്ചേക്കുന്നത്. പരിപ്പ് കുക്കറിനകത്ത് കുറച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ മുരിങ്ങയില എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലാം എടുത്ത് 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 പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചായക്കാനായിട്ട് ആവശ്യമുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, കൊച്ചുള്ളി, വെളുത്തുള്ളി, വേപ്പില ഇതെല്ലാം കൂടി ചായച്ചെടുക്കുക. ചായക്കാൻ നേരത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം കേട്ടോ ചായക്കാനായിട്ട്. അപ്പോൾ നമുക്കത് ചായച്ച് മാറ്റി വെക്കാം. നമ്മുടെ ചട്ടി എന്തായാലും ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുക്കിംഗ് ഓയിലിൽ ഏറ്റവും തോരനുകളൊക്കെ ബെറ്റർ നമ്മുടെ വെളിച്ചെണ്ണ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായപ്പോഴത്തേനും കടുകിട്ട് കൊടുത്തു. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാണ് നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുത്തേക്കുന്നത്. മുരിങ്ങയില ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, കൂടുതലായിട്ട് വെക്കരുത്, ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചിക്കി കൊടുക്കുക. നമ്മൾ ചായക്കാനായിട്ട് ഉപ്പിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ മുരിങ്ങയിലയിൽ ഉപ്പിട്ട് കൊടുക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ പരിപ്പ് വേവിക്കാൻ നേരത്തും കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ, അതിനാവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ മുരിങ്ങയില നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ചായച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും തോരൻ വെക്കുമ്പോൾ, അതായത് ചീര, മുരിങ്ങയില ഇതൊക്കെ തോരൻ വെക്കുമ്പോൾ ആദ്യം അരപ്പ് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ ആ വെളിച്ചെണ്ണ കിടന്നൊന്ന് മൂക്കും, ആ പച്ചമണമൊക്കെ പോയി കിട്ടും. അപ്പോൾ നല്ലോണം തേങ്ങ മൂത്തതിന് ശേഷം നമ്മുടെ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ് ബെറ്ററായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പലർക്കും പല രീതികളല്ലേ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ട് വാങ്ങാം. പിന്നെ ചായക്കാൻ നേരത്ത് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊണ്ടാട്ടോ. അപ്പോൾ എരിവാണെങ്കിൽ അവർ കഴിക്കില്ല. നമ്മൾ കഴിക്കുമ്പോഴത്തേനും പച്ചമുളക് ചേർക്കുന്നത് ഏറ്റവും ബെറ്റർ, അടിപൊളി കേട്ടോ. അപ്പോൾ ഏറ്റവും പോഷകഗുണങ്ങളും പോഷകങ്ങളുടെ സമൃദ്ധി ശരിക്കുമുള്ള ഒരു തോരൻ തന്നെ കേട്ടോ നമ്മുടെ മുരിങ്ങയില തോരൻ. മുടി വളരാനാണെങ്കിലും നമ്മുടെ സൗന്ദര്യത്തിനൊക്കെ തന്നെയാണെങ്കിലും. അങ്ങനെ നമ്മൾ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കുക. ഇളക്കിയിട്ട് നമ്മുടെ ആ തേങ്ങയും മുരിങ്ങയിലയും എല്ലാം നമ്മുടെ പരിപ്പിലോട്ട് ചേർന്നിട്ട് ആ പരിപ്പിലൊരു സ്വല്പം വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ വലിഞ്ഞൊന്ന് തോർത്തിയെടുക്കുന്ന രീതിയിലാക്കുക. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Okay, see you.